ഞാൻ ഒരുപാട് ഉസ്താക്കന്മാർക്കിട്ട് ഊക്കിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ നിഷിദ്ധം വിമർശിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയേണ്ട കാര്യമുണ്ട്. ആരിഫ് ഹുസൈനെ പോലെയുള്ള കുറെ എച്ചിൽ മുസ്ലിംസ് പറയാറുണ്ട് ഇന്ത്യൻ ആർമിയിൽ മുസ്ലിമുകൾ ചേരാൻ പാടില്ല എന്ന്. അവൻ അത് ഖുറാനിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ചുമ്മാ വായ്ത്താളം അടിച്ച് പോയിട്ടേ ഉള്ളൂ. പക്ഷേ ഖുറാൻ ഓതിയിട്ടുള്ള, ഖുറാൻ പഠിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കവയൽ ജുമാ മസ്ജിദ് ഖത്തീബായിട്ടുള്ള ബഷീർ ഫൈസി എന്ന് പറയുന്ന അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതായത് ജുമാ നമസ്കാരത്തിന് മുമ്പ് ആ ഒരു കുത്തുബയ്ക്ക് മുമ്പ്, അത് മുസ്ലിമുകളായിട്ടുള്ള ആളുകൾക്ക് അറിയാം. അപ്പൊ ആ കുത്തുബ നടക്കുന്ന സമയത്ത് സംസാരിച്ച ഒരു കാര്യം അവിടെ പള്ളിയിൽ നിസ്കരിക്കാൻ വന്ന ഒരാൾ വീഡിയോ എടുത്ത് ഷെയർ ചെയ്ത ഒരു കാര്യമാണ്, ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ കൃത്യമായിട്ടത് കേട്ടു നോക്കുക. എന്താണ് ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്നത്, എന്താണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് പല തവണയും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് എൻ്റെ കുടുംബത്തെയും എൻ്റെ നാടിനെയും എൻ്റെ രാഷ്ട്രത്തെയും സ്നേഹിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കുടുംബത്തെ സ്നേഹിച്ചാലേ എൻ്റെ നാടിനെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ നാടിനെ സ്നേഹിച്ചാൽ മാത്രമേ എൻ്റെ രാഷ്ട്രത്തെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ എന്ന് തന്നെയാണ് എന്നെ ഇസ്ലാമിൽ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ആ എച്ചിൽ മുസ്ലിമിനോട് പറയാനുള്ളത്, നമ്മളുടെ ഇന്ത്യൻ ആർമിയിൽ തന്നെ നിരവധി കണക്കിന് മുസ്ലിമുകളായിട്ടുള്ള നല്ല മതവിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്. ഇവരാരും പഠിച്ച ഖുർആനിലൊന്നും താൻ ഈ പറഞ്ഞിരിക്കുന്ന ചെറ്റത്തരം പറഞ്ഞിട്ടില്ല. അതിനെ തെളിയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ താൻ ഓരോ കാര്യങ്ങൾ എടുത്തു വെച്ച് തെളിയിക്കണം. പിന്നെ ഇപ്പൊ വന്നിട്ട് കുറെ അവന്മാർ പറയും അവനോട് വിളിച്ചു ചോദിക്കാൻ സൗകര്യമില്ല. ഈ വീഡിയോ കണ്ടിട്ട് അവൻ എനിക്കെതിരെ വീഡിയോ ചെയ്യുമോ, അല്ലെങ്കിൽ എന്നെ വിളിക്കുമോ, എന്നെ കോൺടാക്ട് ചെയ്യുമോ, എന്നെ മെസ്സേജ് അയക്കട്ടോ ചെയ്യട്ടെ. അല്ലാതെ കണ്ട നായിൻ്റെ മോൻ്റെ ഒന്നും പുറകെ പോകാൻ എനിക്ക് സമയമില്ല. മനസ്സിലായോ? അപ്പൊ പിന്നെ നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം. അതല്ലേ അതിൻ്റെ ഒരു ന്യായം എന്ന് പറയുന്നത്. എന്താ ആ വീഡിയോ ഒന്ന് കണ്ടേക്കൂ.
മദീന ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയാണ് സാക്ഷാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടില്ല. നമ്മുടെ ശത്രു രാജ്യം ആ ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി നമ്മളോട് പഠിപ്പിച്ചത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കണം, അത് നമ്മുടെ ഈമാനിന്റെ ഒരു ഭാഗമാണെന്നാണ് പഠിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം,
അതായത് സ്വന്തം നമ്മുടെ ഈമാനിന്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. അതൊന്നും ഈ ഊളകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഖുർആനിൽ എന്തുണ്ട് പറയാനായിട്ട്, അല്ലെങ്കിൽ ഖുർആനിലില്ലാത്ത ഏതെങ്കിലും ഗൂഗിളൊക്കെ തപ്പി പിടിച്ചുകൊണ്ട് വന്നു വെച്ച് കുറേ സാധനമായിട്ട് വരും ചില ടീമുകൾ. അവന്മാർക്ക് ആ ഗൂഗിളിൽ കാണുന്ന സാധനം തന്നെ ഖുർആനിലുള്ളതാണോ എന്നൊന്നും കൂടെ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്തിട്ട് വേണം വന്ന് കമന്റിലേക്ക് കുരയ്ക്കാനായിട്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സൗദി അറേബ്യ ആണെങ്കിൽ, സൗദി അറേബ്യ എന്ന് ഉദ്ദേശിക്കുന്നത് അന്നത്തെ മക്ക മദീനയെയാണ് സൗദി അറേബ്യ എന്ന് ഉദ്ദേശിക്കുന്നത്. അത് ഇല്ലെങ്കിൽ ഇപ്പൊ വരും എന്നാ സൗദി അറേബ്യ ഉണ്ടായെന്ന് ചോദിച്ചുകൊണ്ട് അതിനുള്ള മറുപടി ഇപ്പൊ പറഞ്ഞ്. ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവാനായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത് സൗദി അറേബ്യ എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്തോട്ട് കയറി ചൊറിയാൻ നിൽക്കണ്ട. ബാക്കി
കഴിഞ്ഞ ദിവസം ഇങ്ങനൊരു സംഘടന ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യയുടെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രദേശത്ത് 27ഓളം വരുന്ന ആളുകളെ അതിനിഷ്ഠൂരമായി കൊല ചെയ്തു അവിടുത്തെ സർക്കാർ അവിടെയുള്ള തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളൊക്കെ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇവിടത്തെ ഒരു സ്ത്രീ അവരുടെ സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ, എന്തിനധികം പാകിസ്ഥാനുള്ള ആ പാകിസ്ഥാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആ തീവ്രവാദികളെ വകവരുത്താൻ വേണ്ടി ഇപ്പോ ഈ ജുമുഅക്ക് മുന്നേ പോലും കറാച്ചിയിലൊക്കെ വലിയ ബോംബാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ രാജ്യത്തിന് എതിരായി വരുന്നവര് തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന്, നമ്മൾ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം. ഒരിക്കലും നമ്മുടെ രാജ്യം ഒരു മുസ്ലിമിന്റേത് മാത്രമോ ഒരു ഹിന്ദുവിന്റേത് മാത്രമോ ഒരു ക്രൈസ്തവന്റേത് മാത്രമോ അല്ല. ഈ രാജ്യം നമ്മളുടേതാണ്. ഈ രാജ്യത്ത് വസിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ രാജ്യത്തിനെ സ്നേഹിക്കൽ അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ നിറത്തിലുള്ള പുഷ്പങ്ങളെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് എതിരാവുന്നവർ തീർച്ചയായിട്ടും നമ്മുടെയും ശത്രുക്കളാണ്. ഇന്ത്യൻ ആർമിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തുള്ള ഭടന്മാർക്ക് എല്ലാവിധ കഴിവും ശക്തിയും റബ്ബ് തആല പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം മറ്റൊരു
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യമൊന്നും ഈ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ അല്ല. കാരണം നമ്മൾ എല്ലാ ആളുകളും ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തിലാണെങ്കിൽ പോലും എല്ലാ ആളുകളും എന്താ പറയുന്നത് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഏതൊരാളെയും ശത്രുവായിട്ട് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥയിൽ എന്താ പറയുന്നത്, ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രാജ്യദ്രോഹിയാണ്, അവൻ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാനാണ് അവന്റെ കൊണാണ്ടർ എന്ന് പറയുന്ന കുറെ ടീമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എങ്ങനെയൊക്കെ ഒരു മുസ്ലിം എന്ന് പറയുന്ന കുറച്ച് ആളുകളെ എങ്ങനെയൊക്കെ തകർക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകൾ, അവരുടെ മുന്നിൽ ഇതൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊന്നും അറിയാത്ത കുറെ ആളുകളുണ്ട്, അവരെ പല രീതിയിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഇതിന്റെ തീവ്രവാദത്തെ കുറിച്ച് പറഞ്ഞു വന്നുകൊണ്ട് പറയുകയാണ്, ഈ ചാനൽ ചർച്ചയിലടക്കം ചില സംഘി മക്കൾ വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, അജ്മൽ കസബിന് വേണ്ടിയിട്ട് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ മയ്യത്ത് നമസ്കാരം നടത്തിയെന്ന് പറഞ്ഞിട്ട്. ആർക്കെങ്കിലും അതിൻ്റേത് കൃത്യമായ ഒരു തെളിവ്, എവിടെയാണ് നടന്നത്, ഏത് പള്ളിയിലാണ് നടത്തിയത്, ആരാണ് നടത്തിയത് എന്ന് ഏതെങ്കിലും ഒരു പത്രവാർത്തയോ അല്ലെങ്കിൽ ഒരു വീഡിയോ തെളിവോ അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് ഈ കമന്റിന്റെ താഴെ, അല്ലെ സോറി, ഈ പോസ്റ്റിന്റെ താഴെ കമന്റായിട്ട് തരാൻ പറ്റുമോ? നട്ടലുള്ള തൻ്റെ ഇടമുള്ള ഏതെങ്കിലും ഒരുത്തന് അജ്മൽ കസബിനെ പോലെയുള്ള ഒരു തീവ്രവാദിക്ക് വേണ്ടി ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുസ്ലിം മയ്യത്ത് നമസ്കാരം നടത്തിയതായിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവ് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഇനിയും കിടന്ന് ഇങ്ങനെ ചുമ്മാ വളവള അടിക്കാതെ ഒന്ന് വന്ന് കാണിച്ചു തരാമോ?